ആണ്. എന്റെ മാതാവിനെ വിട്ട് ഞാൻ എവിടെയും പോകില്ല. അയോധ്യ ഒരുപക്ഷെ ലങ്കയുടെ അത്രയും സമൃദ്ധി ഉള്ളതായിരുന്നില്ല. കാരണം സ്വർണമയമായ ലങ്ക, കുബേരന്റെ ലങ്ക, രാവണൻ ഭൂലോകത്തെ അടക്കി വാണ ലങ്ക. കാലങ്ങൾക്ക് ശേഷം ഇതാ ശ്രീരാമ ഭഗവാന് കയ്യെത്തി പിടിക്കാവുന്ന ദൂരത്ത് മാത്രം. എന്നാൽ ഭഗവാൻ തിരഞ്ഞെടുത്തത് അയോധ്യ. എന്നാൽ നമ്മൾ മനുഷ്യരോ കുറച്ച് വസ്തുവിന് വേണ്ടി സഹോദരന്മാർ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടാകുന്നു. തന്റെ മകനെ പിതാവോ മാതാവോ വധിക്കുന്നു, മകൻ മാതാവിനെയും പിതാവിനെയും വധിക്കുന്നു. ഇതാണ് ഇന്നത്തെ സമൂഹത്തിന്റെ ആർഷഭാരത സംസ്കാരത്തിന്റെ അവസ്ഥ. അതുപോലെ തന്നെ ഞാൻ ചോദിച്ചുകൊള്ളട്ടെ, ഇതിൽ എത്ര പേർ മോഹിക്കാത്തവരായുണ്ട്? ശ്രീരാമ ഭഗവാനെ പോലെ ധാർമ്മിക ചിന്തയുള്ളവരുണ്ട്. മഹാന്മാർ ചെയ്യുന്നത് എന്തോ അത് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തണം. അതിലൂടെ ആ മഹാന്മാരുടെ അനുഗ്രഹവും അതോടൊപ്പം തന്നെ ആ മാഹാത്മ്യവും നമ്മിൽ തന്നെ വന്നു ചേരും. ശ്രീ ഔറോബിന്ദോയുടെ ഈ വാക്കുകൾ നമുക്ക് ചിന്താവഹമായ ഒരു പ്രബന്ധം തന്നെയാണ്. ശ്രീരാമ ഭഗവാന്റെ കാലത്തിന് ശേഷം പല രാജാക്കന്മാർ വന്നു. എന്തുകൊണ്ട് നാം വേറെ ആരെയും ഓർക്കുന്നില്ല? ശ്രീരാമ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരമായി ജനിച്ചത് തന്നെ ആണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അദ്ദേഹം ചതുർബാഹുവായി അല്ല ജനിച്ചത്, അനന്തന് മുകളിലല്ല ജനിച്ചത്. എന്തുകൊണ്ട് നാം മനസ്സിലാകുന്നു അദ്ദേഹം ശ്രീഹരി നാരായണൻ തന്നെയെന്ന്? അദ്ദേഹത്തിന്റെ ധാർമ്മികത, അദ്ദേഹത്തിന്റെ ദാർശനിക ഔന്നത്യം, അദ്ദേഹത്തിന്റെ ചിന്താ പദ്ധതികൾ. ശ്രീരാമനെ നാം പൂജിക്കുന്ന അദ്ദേഹം രാവണനെ വധിച്ചത് കൊണ്ടല്ല, മറിച്ച് സ്വർണമയമായ ലങ്ക വേണ്ട എന്ന് ത്യജിച്ച ത്യാഗവീരനാണ് എന്റെ മനസ്സിലെ ശ്രീരാമൻ. കോദണ്ഡ ധനുസുകൊണ്ട് മഹാനായ ശിവഭക്തനായ രാവണനെ വീഴ്ത്തിയ രാമന് എന്തും ചെയ്യാമായിരുന്നു. രാവണനെ മാത്രമല്ല, ഭൂമിയിലുള്ള സർവ്വ രാജാക്കന്മാരെയും ജയിക്കുവാൻ പോന്ന വീരത ആ മഹാനുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്തില്ല. അതാണ് അദ്ദേഹത്തിന്റെ ദാർശനികത. തനിക്ക് അവകാശപ്പെട്ട രാജ്യം തനിക്ക് നിഷേധിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ക്രോധിച്ചില്ല. മറിച്ച് തന്റെ അച്ഛന്റെ വാക്കിനെ താനാണ് മാനിക്കേണ്ടത് എന്ന അദ്ദേഹത്തിന്റെ ബോധമാണ്. നമ്മിൽ എത്ര പേർക്കുണ്ട് ആ ബോധം? ഞാൻ ചോദിച്ചു കൊള്ളട്ടെ. അനുജനായ ലക്ഷ്മണൻ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. എന്റെ ജ്യേഷ്ഠന് വേണ്ട രാജ്യം ഞാൻ നേടിക്കൊടുക്കും, അതെന്ത് സംഭവിച്ചിട്ടായാലും. എന്നാൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? വത്സ സൗമിത്രേ കുമാര, നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞ് എന്നുടെ വാക്കുകൾ. എന്താണ് അതിൽ പറയുന്നത്? മത്സരമാണ് ഇന്നത്തെ ലോകത്തെ നയിക്കുന്നത്. മത്സര ചിന്ത. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കുക. രാജ്യത്തിന് വേണ്ടിയുള്ള യുദ്ധമാകരുത്, മറിച്ച് സ്നേഹത്തിന് വേണ്ടിയുള്ള പ്രവൃത്തിയും ത്യാഗവും തപസ്സുമായിരിക്കണം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രധാന കർമ്മം. ശ്രീരാമനെ ഹൃദയത്തിൽ വിഗ്രഹമായി പൂജിക്കുക. ആ വിഗ്രഹം ധർമ്മത്താൽ നിർമ്മിച്ചതാണ്. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.